ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് സ്കൂളിന് കൈത്താങ്ങുമായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ച് Vellarmala government vocational higher secondary സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ട് കണ്ടെത്തുകയായിരുന്നു വിദ്യാർത്ഥികളുടെ ലക്ഷ്യം.
തോരാതെ പെയ്ത ശക്തമായ മഴയിൽ രാത്രി മയങ്ങിയ ഒരു ഗ്രാമത്തിന് സംഭവിച്ചത് തീരാ കണ്ണീരാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഉരുൾപൊട്ടലിൽ മനുഷ്യജീവനും അവരുടെ വിയർപ്പിന്റെ ഫലവുമെല്ലാം മണ്ണോട് ചേർന്നു. അതിനോടൊപ്പമാണ് ഒരു ഗ്രാമത്തിന്റെ സാമൂഹിക വികസനത്തിന് കാരണമായതും നിരവധി വിദ്യാർത്ഥികൾക്ക് ഗുണപാഠങ്ങൾ പകർന്നു നൽകിയതുമായ വെള്ളാർമല സ്കൂളിനുണ്ടായ നാശം. ആ അക്ഷരമുറ്റത്തെ കൈപിടിച്ചുയർത്തുന്നത് ഓരോരുത്തരുടെയും കടമയാണെന്ന ഉറച്ച വിശ്വാസവും പ്രതിബദ്ധതയുമാണ് കട്ടപ്പന ഓസാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രചോദനമായത്. സ്കൂൾ പുനരുദ്ധാരണത്തിനായി ഫണ്ട് സമാഹരിക്കുകയായിരുന്നു വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഹൈറേഞ്ചിന്റെ ഇഷ്ടവിഭവമായ കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ചാണ് തുക കണ്ടെത്തുന്നത്. പുലർച്ചെ തന്നെ സ്കൂൾ അങ്കണത്തിലെത്തി ഒത്തൊരുമയിൽ എല്ലാം സാധ്യമെന്ന് തെളിയിച്ച് കപ്പ പൊളിച്ച് കഴുകി ഞുറുക്കിയെടുത്തു. പിന്നീട് ചെരുവത്തിൽ തിളച്ച വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തു. കണ്ണു തുളച്ചു നീറുന്ന മുളകിന്റെ ഗന്ധവും എരിവും ഈ വിദ്യാർത്ഥികൾ കാര്യമാക്കിയേയില്ല. അതിവേഗത്തിൽ മുളകരിഞ്ഞ് ചമ്മന്തിയും റെഡിയാക്കി. തങ്ങളുടെ സഹോദരങ്ങൾക്ക് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യണമെന്ന തത്വത്തിൽ അതിവേഗം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
വയനാട്ടിലെ കുട്ടികൾ ഞങ്ങളുടെയും സഹോദരങ്ങളാണ്. അവരുടെ സങ്കടത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു.
അവരുടെ ത്യാഗത്തിന് ഞങ്ങൾ ചെയ്യുന്ന കൈത്താങ്ങായ പ്രവർത്തനമാണിത്. ഈ പ്രവർത്തനത്തിൻ്റെ പേര് കപ്പയും മുളകും എന്നാണ്.
വിദ്യാർത്ഥികളിൽ സേവന സന്നദ്ധതയും സാമൂഹിക അവബോധവും വളർത്താൻ ഈ പ്രവർത്തനങ്ങൾ ഉപകരിച്ചതായും അതിന്റെ തെളിവാണ് ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമെന്നും school principal father Manu K Mathew പറഞ്ഞു.
മനുഷ്യരെ നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രതിജ്ഞയിൽ നാം ചെല്ലാറുണ്ട്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന്. അതെ, ഒരു സഹോദരൻ്റെ വേദന നമ്മുടെയും കൂടെ വേദനയാണ്. വയനാട്ടിലെ വേദന അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട്, വളരെ പ്രത്യേകമായിട്ട് അവിടെയുള്ള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവസാനം സ്കൂള് കൈ ചേർത്ത് ഒരു പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഈ പദ്ധതി കപ്പയും മുളകും എന്നുള്ള ഒരു പദ്ധതിയിലൂടെ, ചലഞ്ചിലൂടെ കട്ടപ്പനയിലെയും വിവിധ പ്രദേശങ്ങളിലുമുള്ള വ്യാപാരികളുടെ ഇടയിലേക്ക് ഈ കപ്പയും പോ ച- ചമ്മന്തിയുമായിട്ട് കടന്നു ചെല്ലുന്നു. അവരിൽ നിന്ന് ലഭിക്കുന്ന തുക സമാഹരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ വയനാട്ടിലെ നഷ്ടപ്പെട്ടു പോയ സ്കൂളിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി കൊടുക്കുവാനുള്ള തീരുമാനമാണ് നമ്മുടെ ഇവ- ഇവിടുത്തെ സ്കൂളും മാനേജ്മെൻറ്റും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് എടുത്തിരിക്കുന്ന തീരുമാനം.
പാത്രങ്ങളിലാക്കിയ കപ്പയും കാന്താരിയും പിന്നീട് കട്ടപ്പന നഗരവീഥികളിലൂടെ വിദ്യാർത്ഥികൾ തന്നെ വിതരണം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മഹത്തായ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് വയനാടിൻ്റെ ദുഃഖം നമ്മുടെ മനസ്സിൽ പേറിക്കൊണ്ടാണ് നമ്മളതിൽ പങ്കെടുക്കുന്നത്.
അതിൻ്റെ ഭാഗമായി മാറുവാൻ ഓസ്സാനാം സ്കൂളിന് കഴിയുന്നു എന്നുള്ളത് അവിടെ സഹായകമായി നിലപാട് സ്വീകരിക്കുന്നതിന് അവിടുത്തെ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന സ്കൂള് അതിന് പകരമായി അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികൾക്ക് സഹായകമാക്കത്തക്ക വിധത്തിൽ ഒരു ഫണ്ട് കളക്ഷൻ നടത്താൻ നിങ്ങൾ തെരുവിലിറങ്ങി എല്ലാവരെയും കാണുന്നു. ഞാൻ ശ്രദ്ധിച്ചു. കപ്പയും കാന്താരി മുളകും കടകളിൽ എത്തിച്ച് അവിടുന്ന് ലഭ്യമാകുന്ന തുക ശേഖരിച്ച് ഇതിലേക്ക് വേണ്ടി നൽകുന്ന നൂതനമായ ഒരു നല്ല ആശയത്തിലൂടെ ഒരു ജനസമ്പർക്ക പദ്ധതിക്കാണ് ഞങ്ങൾ രൂപം നൽകിയിട്ടുള്ളത്.
വയനാട് സ്കൂളിന് കൈത്താങ്ങുമായി എന്ന് രേഖപ്പെടുത്തിയ പെട്ടികളിലാണ് കപ്പയും ചമ്മന്തിയും വിതരണം ചെയ്തത്. ആദ്യം തന്നെ കട്ടപ്പന വ്യാപാരികളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിച്ചു. അതിനോടൊപ്പം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ സഹകരണമാണുണ്ടായത്. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണത്തിൽ വലിയ സംഭാവന തന്നെയാണ് ഈ വിദ്യാർത്ഥികൾ നൽകുന്നതെന്ന് പൊതുജനങ്ങളും പറഞ്ഞു. വിദ്യാർത്ഥികളോടൊപ്പം സ്കൂൾ അധികൃതരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.